മുട്ടത്തോടാണേ. മുട്ടത്തോട് നേരെ കഴുകി വൃത്തിയാക്കിയിട്ട് നേരെ പൊടിച്ചാണ്, ഉണക്കിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചാണ്. ഇത് മൊത്തം വാഴയ്ക്ക് വേണ്ടി യൂസ് ചെയ്യാണ് കേട്ടോ. വാഴ നന്നായിട്ട് ഹെൽത്തായിട്ടിരിക്കും. അപ്പോൾ ഇത് വാഴയ്ക്ക് വേണ്ടി മാത്രമല്ല, നമ്മൾ കൂടുതൽ പേരും ഇപ്പോൾ ഇതിനെപ്പറ്റി അറിയുന്നതുകൊണ്ട് ഇത് നന്നായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. മനുഷ്യർ യൂസ് ചെയ്യുന്നത് നന്നായിട്ട് ചുടുവെള്ളത്തിൽ തിളപ്പിച്ച് അതിനെ ഒന്ന് ഉണക്കിയെടുത്തിട്ട് നേരെ മിക്സിയിലിട്ട് പൊടിച്ച് ഭക്ഷണത്തിൻ്റെ ഒപ്പം ചായൻ്റെ ഒപ്പമൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ ഇത് വാഴയ്ക്ക് വേണ്ടി യൂസ് ചെയ്യുന്നത് അറിയുന്നവർ നമ്മൾ ഓരോരുത്തരും പൊടിച്ച് ആരോഗ്യത്തിന് വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വാഴയ്ക്ക് ഹെൽത്ത് പറഞ്ഞു കഴിഞ്ഞാൽ വാഴൻ്റെ നന്നായിട്ട് വണ്ണം വയ്ക്കും, അതുപോലെ കായ് നല്ല വണ്ണം വയ്ക്കും. അതുപോലെ തന്നെ വാഴയ്ക്ക് വാഴയ്ക്ക് നല്ല ആരോഗ്യങ്ങളുണ്ടാവും, വാഴയ്ക്ക് നല്ല ആരോഗ്യങ്ങളുണ്ടാവും.